നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പം നമുക്കിനി സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1. ഞാനിപ്പോൾ ഇവിടെ ഒരു പഴയ കുടയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ കുടയില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവത്തില്ല. പക്ഷേ നമ്മുടെ കുട നമ്മൾ സൂക്ഷിക്കുന്നത് പോലെയാണ് നമുക്കത് ലാസ്റ്റ് ചെയ്യുന്നത്. നനഞ്ഞ കുടയൊക്കെ ചുരുട്ടിക്കെട്ടി വെക്കുന്നത് കുട തുരുമ്പെടുക്കാനായിട്ട് ഇടയായിത്തീരും. പിന്നെ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും കുട ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് തുരുമ്പ് ആകും. അതുപോലെ തന്നെ സ്റ്റക്കായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കും. ഇതിപ്പം ഒരു 2 വർഷം പഴക്കമുള്ള കുടയാണ്. അപ്പം അത്യാവശ്യം ഇതിൻ്റെ ഉള്ളിലൊക്കെ തുരുമ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, നമ്മളിങ്ങനെ ഇത് നൂർക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും നന്നായിട്ട് സ്റ്റക്കാകുന്നുണ്ട്. നമുക്കിത് കറക്റ്റായിട്ട് നൂർന്ന് പോലും കിട്ടുന്നില്ല. അപ്പം ഇതുപോലുള്ള പഴയ കുടകളൊക്കെ നമ്മൾ വെറുതെ കളയണ്ട. ഇതുകൊണ്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്ക് നമുക്ക് ആ തുരുമ്പൊക്കെ കളഞ്ഞ് നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കുടയൊന്ന് നൂർത്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ സ്റ്റക്കാണ്. ഇതിൻ്റെ ആ കുതിരയുടെ ഭാഗത്തൊക്കെ വളരെയധികം സ്റ്റക്കായിട്ടാണ് ഇരിക്കുന്നത്. ശരിക്കും നൂർന്ന് പോലും കിട്ടുന്നില്ല. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് നൂർത്ത് വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഓയിൽ ഏതാണോ അത് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയെങ്കിൽ വെളിച്ചെണ്ണ, ഞാനിവിടെ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാടൊന്നും ഒഴിക്കണ്ട, ഒരല്പം ഒരു 2-3 തുള്ളി മാത്രം ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതുപോലെ ഒന്ന് മടക്കി നൂർത്തും കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി. അങ്ങനെ ഒരു കുറച്ച് സമയം ഒന്നിങ്ങനെ ചെയ്യുമ്പം തന്നെ നമുക്കതെല്ലാം ലൂസായിട്ട് വരുന്നതായിട്ടും ആ ഒരു സ്റ്റക്ക് മാറുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ കുടയൊക്കെ നമ്മൾ നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇതുപോലെ എടുത്ത് വെക്കാൻ പാടുള്ളൂ. അപ്പം കുട നമ്മുടെ ബാഗിലൊക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെ പഴയ ഒരു സോക്സ് ഉണ്ടെങ്കിൽ ആ സോക്സിൽ ഇതുപോലൊന്ന് സോക്സിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ കുട കുറേ നാൾ നമുക്ക് ഒരു കേടും കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം പഴയ സോക്സല്ലേ നമ്മൾ കളയാൻ വെച്ചേക്കുന്നതല്ലേ, അപ്പം അത് നമുക്കിങ്ങനെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. നമ്മുടെ കുട ഭദ്രമായിട്ട് നമുക്ക് എടുത്തു വെക്കാനും പറ്റും. ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2. ഞാനിവിടെ ഒരു 3 മുട്ടയാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളൊക്കെ മുട്ട ഓംലേറ്റ് അടിക്കാറുണ്ട്, അതുപോലെ മുട്ട പൊരിക്കാറുണ്ട്. അപ്പം നമ്മൾ ഒരു 3-4 മുട്ടയൊക്കെ ഓംലേറ്റ് അടിക്കുകയോ പൊരിക്കുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിക്കുമ്പം ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മളിങ്ങനെ പാത്രത്തിലേക്ക് ഒഴിക്കുന്ന സമയത്ത് അതിലേതെങ്കിലും ഒരു മുട്ട കേട് വന്നതാണെങ്കിൽ നമ്മൾ ആദ്യം ഒഴിച്ചതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചാൽ പിന്നത്തെ കാര്യം പറയണ്ടല്ലോ. അപ്പം നമ്മൾ ആ എടുത്തത് മുഴുവനും വേസ്റ്റായിട്ട് പോകും. അപ്പോൾ അങ്ങനെ വരാതെ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് നിങ്ങളെ കാണിച്ചു തരാം.
മുട്ട പൊരിക്കാനുള്ളതെല്ലാം ഞാനിവിടെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മുട്ട പൊട്ടിക്കുമ്പം ഓരോ മുട്ടയും ഈ ഒരു ചെറിയ ബൗളിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊട്ടിച്ച് ഒഴിച്ച് നോക്കിയതിന് ശേഷം നമ്മളിങ്ങനെ അതിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ മുട്ട ഏതെങ്കിലും ഒന്ന് കേട് വന്നിട്ടുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഞാനിതാ ഇതിങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി അടുത്തതും എടുത്ത് ഇതുപോലൊന്ന് പൊട്ടിച്ചു. അപ്പോൾ അതും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ചെറിയ പാത്രത്തിൽ ആദ്യം ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ നമ്മൾ മുട്ട പൊരിക്കാനുള്ളതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മുട്ട കേടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ഓംലേറ്റ് ഉണ്ടാക്കുമ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഒന്നിലധികം മുട്ട ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് സ്വീകരിച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ ആ പൊട്ടിച്ച മുട്ടയുടെ തോടുണ്ടല്ലോ, അതും കളയണ്ട. അത് വെച്ചിട്ട് നമുക്ക് കിടിലിനൊരു ടിപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒത്തിരി പഴയ ഒരു നെയിൽ കട്ടറാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ആ ഒരു പഴക്കം. അപ്പോൾ ഇത് ഒട്ടും മൂർച്ചയില്ലാതെ ഉപേക്ഷിച്ച് കിടന്നതാണ്. അപ്പോൾ ഇതുപോലെ മൂർച്ചയില്ലാത്ത നെയിൽ കട്ടറിനൊക്കെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ മുട്ടത്തോട് എടുത്തിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മൂർച്ച കിട്ടും കേട്ടോ. ഇതിപ്പം കത്രികയാണെങ്കിലും ഇതുപോലെ മൂർച്ചയില്ലാത്ത കത്രിക എടുത്ത് ഇതുപോലൊന്ന് ചെയ്താലും നല്ലതുപോലെ മൂർച്ച കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മണി പ്ലാന്റൊക്കെ ഇതുപോലെ നല്ല ബുഷിയായിട്ട് വളരാൻ വേണ്ടിയിട്ടും ഇതുപോലെ മുട്ടത്തോടൊന്ന് ഒരു മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലെ ആഴ്ചയിൽ ഒരു തവണ ഇതുപോലൊന്ന് നമ്മൾ ആ വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ മണി പ്ലാന്റ് വളരും കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ആഴ്ചയിൽ ഒന്നൊക്കെ ഇതുപോലെ അല്പം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട, ഇതുപോലെ കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 3. ഞാനിപ്പോൾ ഇവിടെ ഒരു വളയാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം കുറച്ച് പിന്നും എടുത്തിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ ഉള്ളതാണ് പിന്ന് തപ്പി സമയം കളയുക എന്നുള്ളത്. പിന്നൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ ഇവിടെയായിട്ടൊക്കെ നമ്മൾ കുത്തി വയ്ക്കും. എന്നിട്ട് കറക്റ്റ് സമയമാകുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലൊരു വളയുണ്ടെങ്കിൽ നമുക്ക് പിന്നൊക്കെ ഇതേപോലെ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതേപോലെ വളയിൽ ഇങ്ങനെ കൊളുത്തി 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 ഇടുകയാണെങ്കിൽ നമുക്ക് പിന്നെ പിന്ന് തപ്പി സമയം കളയേണ്ട ആവശ്യമേ വരത്തില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളിനി സേഫ്റ്റി പിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു വളയെടുത്തിട്ട് വളയിൽ ഇതുപോലൊന്ന് കുത്തി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പം ഒരുപാട് സമയം വെറുതെ തപ്പിക്കളയണ്ട. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 4. ഞാനിപ്പോൾ ഒരു പഴയ കുക്കറാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഗ്രീൻ പീസ് കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു, കറിവേപ്പിലയൊക്കെ ഇട്ടു, അതുപോലെ ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വേവിച്ചെടുക്കുമ്പം പഴയ കുക്കറായതുകൊണ്ട് തന്നെ ഇത് മുഴുവനും തിളച്ച് പുറത്തേക്ക് ചീറ്റാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഇത് അങ്ങനത്തെ ഒരു കുക്കറാണ്, ഒത്തിരി പഴകിയ കുക്കറാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പഴയ കുക്കറൊക്കെ വെച്ച് നിങ്ങൾ പാചകം ചെയ്യുന്ന സമയത്ത് മുഴുവനും ലീക്കായിട്ട് പുറത്തേക്ക് പോരുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കുക്കറൊക്കെ അടച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു വെയിറ്റ് ഇടുന്ന ആ ഒരു ഭാഗം ഇതുപോലെ അങ്ങ് വെയിറ്റ് ഊരിയെടുത്തതിന് ശേഷം ഈ ഹോളിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പതുക്കെ ഒഴിച്ചാൽ മതി. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ വെയിറ്റ് ഇട്ടിട്ട് കുക്കർ അടുപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി പോലും പുറത്തേക്ക് ലീക്കായി പോകത്തില്ല കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ ലീക്കാകുന്ന ഒരു കുക്കറായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് ഇതിപ്പം അടിക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ പുറത്തേക്ക് ഒരുപാടൊന്നും ഒഴുകി പോകത്തില്ല. അപ്പം നിങ്ങൾ ഇതുപോലെ ഉള്ള കുക്കറുകളിലൊക്കെ പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.